ഹലോ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു സേഫ്റ്റി പിന്നിൻ്റെ രൂപമാണ് കേട്ടോ chalk കാർവിങ്ങിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചോക്കിൽ അതിൻ്റെ ഏകദേശ ഷേപ്പുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് വരയ്ക്കുന്നൊന്നുമില്ല, ഏകദേശ രൂപം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ചെയ്തെടുക്കുന്നതെല്ലാം കൃത്യമായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിതിന് craft ചെയ്യുന്ന നൈഫും പിന്നെ സൂചി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഡീറ്റെയിലൊക്കെ അങ്ങനെ ഈ രണ്ട് സംഭവങ്ങൾ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ കുറേ വെറൈറ്റി വീഡിയോകൾ ചെയ്യാനുണ്ട്, അപ്പോൾ അതൊക്കെ പിന്നാലെ വരുന്നതാണ്. പല തരത്തിലുള്ള ക്രാഫ്റ്റുകളും ആർട്ടുകളും ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ ഓരോ ചെറിയ ചെറിയ വീഡിയോകളാക്കി ഇടുന്നതാണ്. ഏകദേശം നമുക്ക് വേണ്ട രീതിയിലൊക്കെ ഇത് ആയി കിട്ടിയിട്ടുണ്ട്. നല്ല എഫേർട്ട് ഇതിന് ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം പൊട്ടിപ്പോയി, രണ്ടാമത്തേത് ചെയ്തപ്പോഴാണ് റെഡിയായി വന്നത്. ഏകദേശം എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് നമ്മൾ ഒന്ന് പേപ്പറിൽ വരച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിത് ഇതിൽ വെച്ചിട്ട് ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു ഐഡിയ വെച്ച് ചെയ്യുകയാണ്. നമ്മൾ ഡീറ്റെയിലൊക്കെ അതിൽ കറക്റ്റായിട്ട് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പതിയെ ചെയ്യാനേ ഇത് പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മുടെ ആർട്ടുകളോ ക്രാഫ്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. വർക്ക് ഏകദേശം കംപ്ലീറ്റായി വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.